എൻ്റെ പേര് റെജി റോബർട്ട്. ഞാൻ കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിൽ നിന്ന് വരുന്നു. എനിക്ക് ഒരു മാസമായിരുന്നു പെട്ടെന്ന് ഒരു നടുവേദന വന്നു. അങ്ങനെ എൻ്റെ ഈ നടുവ് വെട്ടിപ്പോയി. എനിക്ക് പിന്നെ ആ വേദന സഹിക്കാൻ പറ്റുന്നില്ല. കാല് മൊത്തം മുറിഞ്ഞു പോകുന്ന വേദനയാണ്. കിടക്കത്തില്ല, ഇരിക്കത്തില്ല, നിൽക്കത്തില്ല. ഒരേ കരച്ചിൽ തന്നെ. വേദന കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവസാനം എം ആർ ഐ ഒക്കെ ചെയ്തു, മംഗലാപുരം പോയി ടെസ്റ്റ് ചെയ്തു. എന്നിട്ടൊന്നും ആർക്കും മനസ്സിലാകുന്നില്ല. അന്നേരമെല്ലാം ഞാൻ പ്രാർത്ഥിച്ച് കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നു, ഒരു കുഴപ്പവും വരരുതെന്ന്. എന്നാലും എനിക്ക് കിടക്കത്തില്ല. അഞ്ച് ദിവസം ഞാൻ ഉറങ്ങിയിട്ടില്ല. രാത്രി ഒന്നും ഭക്ഷണം കഴിക്കത്തില്ല. അന്നേരത്തിന് പ്രഷർ കൂടി, ഷുഗർ കൂടി, എല്ലാം ഭയങ്കര. എനിക്ക് മിണ്ടത്തില്ല, ശബ്ദം പോലും ഇല്ല. എന്നോട് ഇവർ ചോദിച്ചാൽ ഞാൻ ആ അല്ലെങ്കിൽ വേദന കുറഞ്ഞില്ല അത്രയും മാത്രമേ പറയുള്ളൂ. പത്ത് ദിവസം ഒരേ വേദന, കിടക്കത്തില്ല, ഇരിക്കത്തില്ല, അങ്ങനെ കഴിയുമായിരുന്നു. അന്നേരം എൻ്റെ നാത്തൂന് ഇവിടെ ധ്യാനത്തിന് ബുക്ക് ചെയ്തിട്ടുണ്ട്. എനിക്കറിയായിരുന്നു ഇവിടെ ധ്യാനമുണ്ട്, ഞാൻ ഇവിടെ വന്നിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില്. അന്നേരം എനിക്കറിയുകയും ചെയ്യായിരുന്നു. അന്നേരം നാത്തു എന്നോട് പറഞ്ഞു, നിൻ്റെ വേദന കുറച്ച് തരും, നീ പ്രാർത്ഥിച്ചാൽ മതി, നമുക്ക് അത്ഭുത ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം, എന്നാൽ നീ എവിടെയും പോകണ്ടെന്ന് പറഞ്ഞു. എന്നാലും എനിക്ക് വേദന കൊണ്ട് കിടക്കത്തില്ലല്ലോ. അന്നേരം ഞാൻ പ്രാ-, പ്രാർത്ഥിച്ചു. ഇനി തീരുമാനമൊന്നും പോകാം, എല്ലാവരും പറഞ്ഞു തീരുമാനം പൊക്കോ, അല്ലെങ്കിൽ നിനക്ക് ഏറ്റു നടക്കാൻ പറ്റുകയില്ല. ഒരു അഞ്ച് മിനിറ്റ് എനിക്ക് ഇരിക്കത്തില്ല. പിന്നെ ഞാൻ എങ്ങനെ നിൽക്കുക ചെയ്യുമെന്ന് വെച്ച് വേദനിച്ചിരിക്കുമ്പോഴാണ് ഈ ജപമാല പറയുന്നു. അന്നേരം ഞാൻ പറഞ്ഞു, ചേച്ചി ഞാനും വരാം, നമുക്ക് രണ്ട് മൂ-, മൂന്ന് പേർക്ക് പോകാം. എൻ്റെ അനിയത്തിയുണ്ട്, അവൾക്ക് ജി ബി എസ് ആണ്, രണ്ട് മാസമായി അവൾക്ക് അതും തുടങ്ങിയിട്ട്. അന്നേരം നമുക്ക് മൂന്ന് പേർക്ക് കൂടെ പോകാമെന്ന് പറഞ്ഞു. പെട്ടെന്നാണ് ഞാൻ കിടക്കത്തില്ലെങ്കിലും ഞാൻ ജപമാല എടുത്ത്, അത്ഭുത ജപമാല എടുത്ത് ഫോണ് ഇങ്ങനെ വെച്ചു, ഒച്ചയിൽ വെച്ച്. എനിക്ക് കേ-, അടുത്തിരുന്നൊന്നും കേൾക്കത്തില്ലല്ലോ. കേ-, ഞാനിങ്ങനെ കേ-, കൂടിക്കൊണ്ടിരി കരയുവാണ്. എനിക്ക് കിടക്കത്തുമില്ല, ഒന്നും ചെയ്യത്തില്ല. ഛർദി ഛർദി, പ്രഷർ കൂടി, ഷുഗർ കൂടി, എല്ലാം ആയി. അന്നേരത്തേക്ക് ഞാനിത് ചൊല്ലി അഞ്ചാം ദിവസം ആയപ്പോഴത്തേക്കും എനിക്ക് പയ്യെ പയ്യെ കുറയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം, എൻ്റെ ഈ അസുഖം കുറയുകയാണെങ്കിൽ. വന്നപ്പോഴേ ഞാൻ പറഞ്ഞു, എന്നെ പുറകിലിരുത്തിയാൽ മതി, എനിക്ക് ആ അഞ്ച് മിനിറ്റ് പോലും ഇരിക്കാൻ പറ്റത്തില്ലല്ലോ, ഞാൻ പോയി കിടക്കും, അതുകൊണ്ട് കുറച്ച് നേരം എനിക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. ഞാൻ വേഗം മൂ-, മൂന്നാ ലാസ്റ്റ് മൂന്നാമത്തെ, ഏ, നിരയിൽ ഞാൻ ഇരുന്നു. അവിടെ നിന്ന് എന്നോട് പറ-, ബ്രദർ പറഞ്ഞു, നിനക്ക് പറ്റില്ല, നീ പോയി കിടന്നു എന്ന് പറഞ്ഞു. ആദ്യത്തെ ദിവസം ഞാനിങ്ങനെ കുറച്ച് നേരം ഇരിക്കും, പുറകിൽ പോയി നിൽക്കും, കുറേ നടക്കും, പിന്നെ വന്നിരിക്കും. ഇങ്ങനെ ആദ്യത്തെ ദിവസം ചെയ്തു. രണ്ടാം ദിവസമായപ്പം കുറച്ചുകൂടെ വേദന കുറഞ്ഞു. മൂന്നാം ദിവസം അച്ഛൻ പറഞ്ഞു, റെജിയെ ദൈവം അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് എത്ര മണിക്കൂർ ഇരുന്നാലും വിഷമമില്ല.
നല്ലൊരു കൈയടി കൊടുത്തതിന് വലിയൊരു രോഗശാന്തിയായ സഹോദരി കിട്ടി കേട്ടോ. അച്ഛൻ പേരടക്കം വിളിച്ച് അനുഗ്രഹിച്ചതാണ് കേട്ടോ ഈശോ.
പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ തുള്ളിച്ചാടി പ്രാർത്ഥിക്കത്തില്ല. യൂറിൻ്റെ പ്രശ്നമുണ്ട്. യൂറിൻ എന്ന് പറഞ്ഞാൽ കൺട്രോളില്ലാതെ പോകും, പെട്ടെന്ന് എൻ്റെ മൊത്തം ഡ്രസ്സെല്ലാം നനഞ്ഞു പോകും, അത്രയും പ്രശ്നമാണ്. അന്നേരം അച്ഛൻ പറഞ്ഞു, ഇവിടുന്ന് തുള്ളിച്ചാടി പ്രാർത്ഥിക്കണം എന്ന് പറയും. അന്നേരം ഞാനിങ്ങനെ പയ്യെ പൊത്തിപ്പിടിച്ചൊക്കെയാണ് ഞാൻ പ്രാർത്ഥി എന്നെ തുള്ളുന്നത്. ചാടിയാൽ എൻ്റെ കയ്യിൽ നിന്ന് പോകുമെന്ന് എനിക്ക് ഉറപ്പാണ്. അങ്ങനെ നിന്നു. അച്ഛൻ പറഞ്ഞു, യൂറിൻ്റെ പ്രശ്നമൊക്കെ കർത്താവ് എടുത്തു മാറ്റുന്നെന്ന് പറഞ്ഞു. അന്നേരം എനിക്ക് മാറിയില്ല. എന്നാൽ ഇപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഇഷ്ടം പോലെ തുള്ളിച്ചാടുകയും കൈകൊട്ടി പാടുകയും ആടി ചാടി എല്ലാം നടന്നു. എനിക്കൊരു കുഴപ്പവും വന്നില്ല.
ഒരു കുഴപ്പമില്ല, പരിപൂർണ്ണ സൗഖ്യം കിട്ടിയിരിക്കുന്നു കേട്ടോ.